വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരുടെ പുനരധിവാസത്തിനായി ക്ഷേമ പെൻഷൻ തുക നൽകിചാലിശ്ശേരി പെരുമണ്ണൂർ ചൗച്ചേരി സ്വദേശി ചാത്തപ്പൻ മകൻ 61 വയസ്സുള്ള ശങ്കരൻകുട്ടി മാതൃകയായി. തനിക്ക് ലഭിച്ച ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ 1600 രൂപയാണ് സ്വന്തം ആവശ്യങ്ങൾക്കുപരി വയനാട് ദുരിതമനുഭവിക്കുന്നവർക്കായി മാറ്റിവെക്കാൻ കാണിച്ച കരുണയും പരോപകാരവും വലിയ മനസ്സിന്റെ ഉടമയാക്കിയത്. ശനിയാഴ്ച മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ തുക മന്ത്രി എം.പി. രാജേഷിനെ ഏൽപ്പിച്ചു. കൃഷിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഇദ്ദേഹം തന്റെ വിഷമതകളും ബുദ്ധിമുട്ടുകളും മറന്നുകൊണ്ട് ശങ്കരൻകുട്ടി ചെയ്ത പ്രവൃത്തിക്ക് മന്ത്രി പ്രത്യേക അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തി. ചടങ്ങിൽ തൃത്താല ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി, പഞ്ചായത്ത് അംഗം വി.എസ്. ശിവാസ്, വിജയമ്മ ടീച്ചർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
അതോടൊപ്പം ശ്രീ ശങ്കരേട്ടൻ അദ്ദേഹത്തിന്റെ ഒരു മാസത്തെ ക്ഷേമ പെൻഷനാണ് 1600 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. സംഭാവന നൽകിയെന്ന് മാത്രമല്ല, അദ്ദേഹം ആ പൈസയും കൊണ്ട് വന്ന് എന്നോട് പറഞ്ഞത് മരുന്നൊക്കെ പിന്നെ വാങ്ങാം, ഇപ്പോൾ ഇത് നടക്കട്ടെ എന്നതാണ്. ഇതാണ് മലയാളിയുടെ വിശാലമായിട്ടുള്ള ഹൃദയ വിശാലത എന്ന് പറയുന്നത്. ഇതിന് ശങ്കരേട്ടനോട് പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.